അസ്സലാമു അലൈക്കും. ഇന്ന് സൂറത്തുൽ ബക്കറയിലെ ഇരുന്നൂറ്റി എൺപത്താറ് ആയത്തുകളുടെ ഉള്ളടക്കത്തെക്കുറിച്ച് പറയുവാനാണ് ഉദ്ദേശിക്കുന്നത്. അതിന് നാഥൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. സൂറത്തുൽ ബക്കറ എന്ന് പറഞ്ഞാൽ പശു എന്നതാണ് ആശയം. അതുപോലെ ഇത് മദീനയിൽ അവതരിപ്പിച്ച സൂറത്താണ്. സൂറത്തുകളെല്ലാം മക്കയിൽ അവതരിപ്പിച്ചതും മദീനയിൽ അവതരിപ്പിച്ചതുമാണ്. അതുകൊണ്ട് ഇത് മദീനയിൽ അവതരിപ്പിച്ച ഒരു സൂറത്താണ്. ഇസ്രയേല്യരോട് അള്ളാഹു ഒരു പശുവിനെ അറുക്കാൻ കൽപ്പിച്ച സംഭവം വിവരിക്കുന്നതിനാലാണ് ഈ അധ്യായത്തിന് അൽ ബക്കറ, പശു എന്ന പേര് നൽകപ്പെട്ടത്. ഇനി നമുക്ക് ആയത്തുകളുടെ വിശദീകരണത്തിലേക്ക് കടക്കാം. ഇത് കേവല അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന ഒരു സൂറത്താണ്. കേവല അക്ഷരങ്ങൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അലിഫ്, ലാം, മീം എന്നിങ്ങനെയുള്ള മൂന്ന് അക്ഷരങ്ങൾ കൊണ്ടാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്. ഇത് ലാസിം ഹർഫി മുസക്കലായ ഒരു അക്ഷരങ്ങളാണ്. അതുപോലെ പരിശുദ്ധ ഖുർആൻ സൂക്ഷ്മത പാലിക്കുന്നവർക്ക് നേർവഴി കാണിക്കുന്നതത്രേ. മുത്തക്കിങ്ങളുടെ അഞ്ച് ഗുണങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കണ്ണും കാതും ഉപയോഗിക്കാത്ത സത്യനിഷേധികൾ പറയും സത്യനിഷേധികളെ പറ്റിയും അതുപോലെ അവരുടെ മനസ്സിലും കാതിലും അള്ളാഹു മുദ്ര വെച്ചതിനെക്കുറിച്ചും ഇതിൽ സൂചിപ്പിക്കുന്നു. സത്യം ഗ്രഹിക്കാൻ അവർ ഒട്ടും താല്പര്യം കാണിക്കാത്തതിനാൽ അള്ളാഹു അവരെ മനസ്സും കണ്ണും കാതും അടഞ്ഞ അവസ്ഥയിലാക്കിയിരിക്കുകയാണ്. അള്ളാഹുവിനെ ആരാധിക്കേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ചും മനുഷ്യന് അള്ളാഹു ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളും സൗകര്യങ്ങളെക്കുറിച്ചും ഇതിൽ പ്രതിപാദിക്കുന്നു. നരകത്തിലെ ഇന്ധനങ്ങളായി മനുഷ്യനെ മനുഷ്യനും കല്ലും കത്തിക്കപ്പെടുന്നതിനെക്കുറിച്ച് നമ്മെ ഉണർത്തുന്നു. സത്യവിശ്വാസികൾക്കുള്ള സ്വർഗീയ അനുഗ്രഹങ്ങൾ ഭൂമിയിലുള്ളതെല്ലാം മനുഷ്യനു വേണ്ടി സൃഷ്ടിച്ചു തന്നിരിക്കുന്നു. പുറമെ ഏഴ് ആകാശങ്ങളെ ക്രമീകരിച്ചുകൊണ്ട് ഉപരിലോകത്തെ സംവിധാനിച്ചവനും അവൻ തന്നെയാണ്. അവൻ എല്ലാ കാലത്തിനും അറിവുള്ളവനും അറിവുള്ളവനുമാകുന്നു. അതുപോലെ ആദം നബി അലൈഹി സ്വലാമയുടെ സൃഷ്ടിപ്പും മലക്കുകളുടെ സംസാരവും ഞാനിതാ ഭൂമിയിൽ ഒരു ഖലീഫയെ നിയോഗിക്കുവാൻ പോവുകയെന്ന് നമ്മുടെ നാഥൻ മലക്കുകളോട് പറഞ്ഞ സന്ദർഭവും ഇവിടെ ശ്രദ്ധേയമാണ്. സഹനവും നമസ്കാരവും മുഖേന സഹായം തേടുക എന്ന് ഖുർആനിൽ പറഞ്ഞിരിക്കുന്നു. ഇസ്രായേലർ അള്ളാഹുവിനെ നേരിൽ കാണുവാൻ ആവശ്യപ്പെട്ടത്, അതുപോലെ ഇസ്രായേലർക്ക് മേഘത്തണലും മന്നയും സെൽവയും നൽകിയത്, ഇസ്രായേലർക്ക് മീതെ പർവ്വതങ്ങളെ ഉയർത്തിയത്, ശബ്ബത്ത് ആചാരത്തിൽ അക്രമം പ്രവർത്തിച്ചവരെ കുരങ്ങുകളാക്കിയതും ഇസ്രായേലോട് പശുവിനെ അറുക്കാൻ കൽപ്പിച്ചതും ഇതിൽ ഉണർത്തുന്നു. അത് മുഖേന കൊലക്കുറ്റം തെളിയിച്ചതും അതുപോലെ ഇസ്രായേലോട് കരാർ വാങ്ങിയതും അവർ ലംഘിച്ചതും സുലൈമാൻ നബി അലൈഹി സ്വലാമയെ പറ്റിയും സിഹിറിൻ്റെ വാദവും യാഥാർത്ഥ്യവും സിഹിറിൽ യാഥാർത്ഥ്യമുണ്ടോ, തെറ്റിദ്ധാരണയും ദുസൂചനയും ഉണ്ടാവുന്ന വാക്ക് പറയുന്നതും നെസ്ക് സംബന്ധിച്ച അഭിപ്രായങ്ങളും അനാവശ്യ ചോദ്യങ്ങളെപ്പറ്റി അള്ളാഹുവിനെ ചോദ്യങ്ങളെപ്പറ്റിയും ഉണർത്തുന്നു. അള്ളാഹുവിന് സന്താനമുണ്ടെന്ന വാദത്തിൻ്റെ ഖണ്ഡനം, അള്ളാഹു നേരിട്ട് സംസാരിക്കണമെന്ന ആവശ്യം, ഗ്രന്ഥം മുറപ്രകാരം പാരായണം ചെയ്യുക, ഇതും ഇതിൽ ഉൾക്കൊള്ളുന്നതാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം മനുഷ്യർക്ക് നേതാവാക്കി നിയോഗിക്കപ്പെട്ട ഒരു ഖലീഫയാണ്. മക്കാമു ഇബ്രാഹിമിൻ്റെ ചരിത്രം ഉൾക്കൊള്ളുന്നു. മക്ക ഒരു അഭയകേന്ദ്രമാക്കുവാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയുടെ പ്രാർത്ഥന, അതുപോലെ കഅബ പണിതപ്പോൾ നടത്തിയ പ്രാർത്ഥന, റസൂലിൻ്റെ കൃത്യങ്ങൾ, ഇബ്രാഹിം, യഅ്കൂബ് അലൈഹിസ്സലാം എന്നിവരുടെ എന്നിവരുടെ വസിയ്യത്ത്, അതുപോലെ മക്കാമു ഇബ്രാഹിമിൻ്റെ ചരിത്രവും കിബിലയുടെ പ്രാധാന്യം, എവിടെ ചെന്നാലും കിബിലക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് നിസ്കരിക്കണമെന്നുള്ള കാര്യവും ഇതിൽ ഉണർത്തുന്നു. നോമ്പിൻ്റെ നിയമങ്ങളും വിധികളും അള്ളാഹു വിധികളും ഉണർത്തുന്നു. അതുപോലെ അള്ളാഹു ഞെരുക്കങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അള്ളാഹു അവൻ്റെ അടിയാന്മാരുടെ പ്രാർത്ഥന സ്വീകരിക്കുന്നതായിരിക്കും. ദുആയുടെ അർത്ഥം: എൻ്റെ ദാസൻ എന്നെപ്പറ്റി ചോദിച്ചാൽ അവർക്ക് ഏറ്റവും അടുത്തവനാകുന്നു ഞാൻ. പ്രാർത്ഥിക്കുന്നവൻ എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകുന്നതുമായിരിക്കും. അതിനാൽ എൻ്റെ ആഹ്വാനം അവർ സ്വീകരിക്കുകയും എന്നിലവർ വിശ്വസിക്കുകയും ചെയ്യട്ടെ. അവർ നേർവഴി പ്രാപിക്കുവാൻ വേണ്ടിയാണത്. യുദ്ധം നിർബന്ധമായതും നിഷിദ്ധമായ മാസങ്ങളിൽ യുദ്ധം ചെയ്യേണ്ടി വന്നാലും എന്നതിനെപ്പറ്റിയും ഇതിൽ ഉൾക്കൊള്ളുന്നു. ജിഹാദ്, അതുപോലെ മദ്യനിരോധത്തിൻ്റെ മൂന്ന് ഘടകങ്ങൾ, അനാഥകളുമായി കൂട്ടുജീവിതം നയിക്കുമ്പോൾ നയിക്കുമ്പോഴുണ്ടാവുന്ന കാര്യങ്ങൾ, ബഹുദൈവ വിശ്വാസികൾ വിശ്വാസികളെ വിവാഹം ചെയ്യുന്ന കാര്യങ്ങൾ, ആർത്തവ സമയത്ത് ഭാര്യമാരെ സമീപിക്കരുത് എന്നുള്ള കാര്യവും സത്യം ചെയ്യുമ്പോൾ ഗൗനിക്കേണ്ട കാര്യങ്ങളെപ്പറ്റിയും ഉണർത്തുന്നു. ഇംലായിനെക്കുറിച്ചും ഇദ്ദ, ഭർത്താവിനോടുള്ള പോലെ ഭാര്യയോടുള്ള കടമകൾ, പുരുഷൻ്റെ പദവി, വിവാഹമോചന നിയമങ്ങൾ, മുലകുടി സംബന്ധിച്ച നിയമങ്ങൾ തുടങ്ങിയ കാര്യങ്ങളും ഇതിലുണർത്തുന്നു. അതുപോലെ ആയത്തുൽ കുർസിയുടെ ഉള്ളടക്കങ്ങൾ, ആയത്തുൽ കുർസിയുടെ ഉള്ളടക്കങ്ങൾ, വിജ്ഞാനം മഹാഭാഗ്യമായ കാര്യം, പലിശ തിന്നുന്നവരുടെ പര്യവസാനം, പലിശ ഇടപാട് പലതരം, വിചാര വികാരങ്ങൾ ചോദ്യം ചെയ്യപ്പെടൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സത്യവിശ്വാസികളുടെയും വിശ്വാസം, അതുപോലെ ആദമിൻ്റെയും ഇബ്ലീസിൻ്റെയും കഥ ഒരു ഉദാഹരണ സഹിതവും വിവരിക്കുന്നു. പക്ഷികളെ സംബന്ധിച്ച സംഭവങ്ങൾ നിഷേധിക്കുന്നവർക്ക് ഒരു മറുപടിയും ഇതിൽ ഉൾക്കൊള്ളുന്നു. ഈ പക്ഷികളെ ജീവിപ്പിച്ച സംഭവത്തെ നിഷേധിക്കുന്നവർക്കുള്ള മറുപടി എന്നതിനെക്കുറിച്ച് സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അറുപതാമത്തെ ആയത്തുകളിലാണ് ഉള്ളത്. അത് എന്താണെന്ന് പറഞ്ഞാൽ, എൻ്റെ നാഥ, മരണപ്പെട്ടവരെ നീ എങ്ങനെയാണ് ജീവിപ്പിക്കുന്നു എന്ന് എനിക്ക് നീ കാണിച്ചു തരണമേ എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞ സന്ദർഭമാണ് ഇവിടെ ശ്രദ്ധേയമാവുന്നത്. അള്ളാഹു ചോദിച്ചു, നീ വിശ്വസിച്ചിട്ടില്ലേ? അപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, അതെ, പക്ഷേ എൻ്റെ മനസ്സിന് സമാധാനം ലഭിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അള്ളാഹു പറഞ്ഞു, എന്നാൽ നീ നാല് പക്ഷികളെ പിടിക്കുകയും അവയെ നിന്നിലേക്ക് അടുപ്പിക്കുകയും ചെയ്യുക. എന്നിട്ട് അവയുടെ ഓരോ അംശം ഓരോ മലയിലും കൊണ്ടുവെക്കുക. എന്നിട്ടവയെ നീ മാടി വിളിക്കുക. അവ നിന്റെ അടുക്കൽ ഓടി വരുന്നതായിരിക്കും. അപ്പോൾ അള്ളാഹു ഏറെ പ്രതാപവാനും യുക്തിമാനുമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹുവിൻ്റെ കഴിവ് അപാരമാണ്. മരണപ്പെട്ടവരെ ജീവിപ്പിക്കുവാൻ അവന് ഒട്ടും പ്രയാസമില്ല എന്ന് നമുക്കിതിലൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ സംശയവും അള്ളാഹു ഇത് മുഖേന അള്ളാഹു തീർത്തു കൊടുത്തിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ അവസാന ഭാഗങ്ങളിൽ പറയാനുള്ളത് ഇരുന്നൂറ്റി എൺപത്തി ആറ്, ഇരുന്നൂറ്റി എൺപത്തഞ്ച്, ഇരുന്നൂറ്റി എൺപത്തി ആറുകളിൽ ആമന റസൂലാണ്. അത് അതിൻ്റെ ആശയം പറയുകയാണെങ്കിൽ, തൻ്റെ രക്ഷിതാവിങ്കൽ നിന്ന് തനിക്ക് അവതരിപ്പിക്കപ്പെട്ടതിൽ റസൂൽ വിശ്വസിച്ചിരിക്കുന്നു. അതിനെ തുടർന്ന് സത്യവിശ്വാസികളും അവരെല്ലാം അള്ളാഹുവിലും അവൻ്റെ മലക്കുകളിലും അവൻ്റെ വേദഗ്രന്ഥങ്ങളിലും അവൻ്റെ ദൂതന്മാരിലും വിശ്വസിച്ചിരിക്കുന്നു. അവൻ്റെ ദൂതന്മാരിൽ ആർക്കുമിടയിൽ ഒരു വിവേചനവും ഞങ്ങൾ കൽപ്പിക്കുന്നില്ല എന്നതാണ് അവരുടെ നിലപാട്. അവർ പറയുകയും ചെയ്തു, ഞങ്ങളിതാ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്തിരിക്കുന്നു. ഞങ്ങളുടെ നാഥ, ഞങ്ങളോട് നീ പൊറുക്കേണമേ, നിന്നിലേക്കാകുന്നു ഞങ്ങളുടെ മടക്കം. അതുപോലെ തന്നെ അള്ളാഹു ഒരാളോടും അയാളുടെ കഴിവിൽപ്പെട്ടതല്ലാതെ ചെയ്യാൻ നിർബന്ധിക്കുകയില്ല. ഓരോരുത്തർക്കും അവർ പ്രവർത്തിച്ചതിൻ്റെ സൽഫലം അവരവർക്ക് തന്നെ, ഓരോരുത്തർ പ്രവർത്തിച്ചതിൻ്റെ ദുഷ്ഫലവും അവരവരുടെ മേൽ തന്നെയാണ്. ഞങ്ങളുടെ നാഥ, ഞങ്ങൾ മറന്നു പോവുകയോ ഞങ്ങൾക്ക് തെറ്റുപറ്റുകയോ ചെയ്തുവെങ്കിൽ ഞങ്ങളെ നീ ശിക്ഷിക്കരുതേ. ഞങ്ങളുടെ നാഥ, ഞങ്ങളുടെ പിൻഗാമികളുടെ മേൽ നീ ചുമത്തിയതുപോലുള്ള ഭാരം ഞങ്ങളുടെ മേൽ നീ ചുമത്തരുതേ. ഞങ്ങളുടെ നാഥ, ഞങ്ങൾക്ക് കഴിവില്ലാത്തത് ഞങ്ങളെ നീ വഹിപ്പിക്കരുതേ. ഞങ്ങൾക്ക് നീ മാപ്പ് നൽകുകയും ഞങ്ങളോട് പൊറുക്കുകയും ചെയ്യുകയും വേണം. കരുണ കാണിക്കുകയും ചെയ്യണമേ. നീയാണ് ഞങ്ങളുടെ രക്ഷാധികാരി. അതുകൊണ്ട് സത്യനിഷേധികളായ ജനതയ്ക്കെതിരായി നീ ഞങ്ങളെ സഹായിക്കണമേ. അപ്പോൾ ഈ ബക്കറയിലാണ് ആയത്തുൽ കുർസിയും ആമന റസൂലും ഒക്കെ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ സൂറത്തുൽ ബഖറയിൽ ഉൾക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത സൂറത്തിൻ്റെ വിശദീകരണവുമായി അടുത്ത വീഡിയോ ഇടുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.